പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചു പോരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പിതാക്കന്മാരായ അബ്രാഹാം മുതൽ ഇസഹാക്ക്, യാക്കോബ് ഇവരൊക്കെ ദൈവത്തോട് സംവാദിച്ചു, സംസാരിച്ചു. സ്നേഹ ബഹുമാന ആദരവുകളോടുകൂടെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സംസാരിച്ചു പോന്നു, പ്രതിജ്ഞ ചെയ്ത് പ്രാർത്ഥിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടു. ഇന്ന് നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് മോശയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില പ്രാർത്ഥന കാര്യങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായി ഞങ്ങൾ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ. ഈ ധ്യാനം ഞങ്ങൾക്ക് ഏറെ അനുഗ്രഹമായി തീരുവാൻ പ്രാർത്ഥന എന്ന വിഷയത്തിലൂടെ ഞങ്ങൾ ധ്യാനിച്ച് കടന്നു പോകുമ്പോൾ ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടവണ്ണം പ്രാർത്ഥിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തോട് സംസാരിക്കുവാൻ, ദൈവ ജനത്തിനു വേണ്ടി നിലകൊള്ളുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന വരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥന വരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ സ്തുതി. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. അപ്പോൾ മോശ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, അങ്ങ് എന്തിനാണ് ഈ ജനത്തോട് ഇത്ര ക്രൂരമായി പെരുമാറുന്നത്? എന്തിനാണ് അങ്ങ് എന്നെ ഇങ്ങോട്ടയച്ചത്? ഞാൻ അങ്ങയുടെ നാമത്തിൽ ഫറവോയോട് സംസാരിക്കാൻ വന്നത് മുതൽ അവൻ ഈ ജനത്തെ കഷ്ടപ്പെടുത്തുകയാണ്. അങ്ങ് അങ്ങയുടെ ജനത്തെ മോചിപ്പിക്കുന്നുമില്ല. വ്യക്തമായ ഒരു ചോദ്യമാണ്, മോശയ്ക്ക് മനസ്സിലാകുന്നില്ല. നമുക്കറിയാം, പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ദൈവം മോശയെ തെരഞ്ഞെടുക്കുന്നു. നാലാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ മോശയെ ദൈവം ശക്തിപ്പെടുത്തുന്നു. മോശ എല്ലാവിധത്തിലും ദൈവം ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ബലപ്പെടുത്തുകയാണ്.
നിന്നിലൂടെ അത് സംഭവിക്കുമെന്ന് പറയാണ്. മോശയ്ക്ക് കഴിവില്ല എന്നൊക്കെ പറഞ്ഞിട്ടും നിന്നിലൂടെ അത് സംഭവിക്കുമെന്ന് ദൈവം വളരെ വ്യക്തമായി വാഗ്ദാനം ചെയ്യുകയാണ്. എന്നിട്ട് ഇപ്പോഴോ ഫറവോയുടെ ഹൃദയം കഠിനമായി ഇസ്രായേൽ ജനത്തെ കൂടുതൽ കഷ്ടപ്പെടുത്തി പണിയെടുപ്പിക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു വിടുതലിൻ്റെ അനുഭവം കാണുന്നില്ല. അപ്പോൾ മോശ ദൈവത്തോട് ചോദിക്കുകയാണ്, എന്താണ് ദൈവമേ ഇത്രമാത്രം ക്രൂരമായി ജനത്തോട് പെരുമാറുന്നത്? നമുക്കും നമ്മുടെ ദൈവസന്നിധിയിൽ ചോദിക്കുക, ഇത്രയൊക്കെ ആയിട്ടും ദൈവമേ എന്തുകൊണ്ട് എന്ന ഒരു ചോദ്യം നമ്മുടെ മനസ്സിലും പലപ്പോഴും വരും. എന്തുകൊണ്ടാണ് ഇത്ര പ്രാർത്ഥിച്ചിട്ടും, എന്തുകൊണ്ടാണ് ഇത്ര സഹനങ്ങൾ ഏറ്റെടുത്തിട്ടും ഇപ്പോഴും ഒരു എന്താ പറയുക ഒരു വിടുതലില്ലാതെ, ഒരു സ്വാതന്ത്ര്യമില്ലാതെ ഇത്രമാത്രം വേദന അനുഭവിക്കേണ്ടി വരുന്നത്? ഇതെന്തൊരു ക്രൂരതയാണ് എന്ന് നമ്മളും ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, ചോദിക്കും. ഞാനൊക്കെ പല പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട്. അപ്പം തിരിച്ച് ദൈവം പറഞ്ഞ മറുപടി അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ആറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളിലാണ് നമ്മൾ കൃത്യമായി കാണുന്നത്. കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ ഫറവോയോട് എന്തു ചെയ്യുമെന്ന് നീ ഉടനെ കാണും. ശക്തമായ കരത്താൽ നിർബന്ധിതനായി അവൻ അവരെ വിട്ടയക്കും. അവരെ പുറന്തള്ളാതിരിക്കാൻ വയ്യാത്ത നില അവന് വന്നുകൂടും. അവിടുന്ന് തുടർന്നു, ഞാൻ കർത്താവാണ്. അബ്രഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തനായ ദൈവമായി ഞാൻ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ കർത്താവ് എന്ന നാമത്തിൽ ഞാൻ എന്നെ അവർക്ക് വെളിപ്പെടുത്തിയില്ല. എങ്കിലും അവർ പരദേശികളായി പാർത്തിരുന്ന കനാൻ ദേശം അവർക്ക് നൽകുമെന്ന് അവരുമായി ഞാൻ ഉടമ്പടി ചെയ്തിരുന്നു. ഈജിപ്തുകാർ അടിമകളാക്കിയിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ ദീനരോദനം ഞാൻ കേട്ടു. എൻ്റെ ഉടമ്പടി ഞാൻ ഓർമ്മിക്കുകയും ചെയ്തു. ആകയാൽ ഇസ്രായേൽ മക്കളോട് പറയുക, ഞാൻ കർത്താവാണ്. ഈജിപ്തുകാർ ചുമത്തിയ ഭാരം നീക്കി നിങ്ങളെ ഞാൻ മോചിപ്പിക്കും. നിങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രരാക്കും. കൈയുയർത്തി അവരെ കഠിനമായി ശിക്ഷിച്ച് നിങ്ങളെ വീണ്ടെടുക്കും. ഞാൻ നിങ്ങളെ എൻ്റെ ജനമായി സ്വീകരിക്കും. നിങ്ങളുടെ ദൈവമായിരിക്കുകയും ചെയ്യും. ഈജിപ്തുകാരുടെ ദാസ്യത്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിച്ച ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവെന്ന് നിങ്ങളറിയും. അബ്രഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും വാഗ്ദത്തം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ ഞാൻ നയിക്കും. അത് നിങ്ങൾക്ക് അവകാശമായി തരികയും ചെയ്യും. മോശയോട് ദൈവം സംസാരിക്കുകയാണ്. ഇത് ക്രൂരതയല്ല.
നി ഇത് വിജയത്തിൻ്റെ അടയാളമാണ്. എങ്ങനെ വിജയിക്കും? സകല ശക്തന്മാരെയും തള്ളിമറിച്ചിട്ടുകൊണ്ട് ദൈവം തന്നെയാണ് സത്യദൈവമെന്നും നിത്യദൈവമെന്നും ഏറ്റുപറയത്തക്കവണ്ണമുള്ള ഒരു വിജയമായിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ കഷ്ടതകൾ നിസാരവും ക്ഷണികവുമാണ്. വരാനിരിക്കുന്ന മഹത്വമാണ് നിങ്ങൾ കാണേണ്ടതെന്ന് മോശയോട് കർത്താവ് പറയുകയാണ്. ജനത്തോട് ചെന്ന് പറയണം, നിങ്ങളുടെ ഈ ദുരിതങ്ങളൊക്കെ നിസാരമാണ്, ഇതിനപ്പുറത്തേക്ക് നിങ്ങളെ ദൈവം നടത്തുമെന്ന് പറയണമെന്ന് വളരെ വ്യക്തമായി മോശയോട് ദൈവം സംസാരിക്കണം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ അതുപോലെ തന്നെ വലിയ എന്താ പറയുന്ന അനുഭവങ്ങൾ ഉണ്ടാകണം. നമുക്ക് വ്യക്തമായി ദൈവം നമ്മളോട് സംസാരിക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. പ്രിയമുള്ളവരെ, വീണ്ടും ഈ പുറപ്പാട് പുസ്തകം തന്നെ മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മോശ ദൈവമായ കർത്താവിനോട് കാരുണ്യം യാചിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവെ, വലിയ ശക്തിയോടും കരബലത്തോടും കൂടെ അങ്ങ് തന്നെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന അങ്ങയുടെ ജനത്തിനെതിരെ അവിടുത്തെ ക്രോധം ജ്വലിക്കുന്നതെന്ത്? സ്വർണം കൊണ്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കി ഇസ്രായേൽ ജനം ദൈവത്തെ ആരാധിച്ചപ്പോൾ ദൈവം ഇസ്രായേലിനെതിരെ ദേഷ്യപ്പെട്ട് അവരെ നശിപ്പിക്കാൻ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ മോശയോട് മോശ ദൈവത്തോട് കരുണയ്ക്കായിട്ട് യാചിക്കുകയാണ്. ഇപ്പോൾ മോശ ദൈവത്തിനും ഇസ്രായേൽ ജനത്തിനും മധ്യേ മധ്യസ്ഥനായി മാറി. ആദ്യം ദൈവത്തോട് മോശ ചോദിച്ചത് ഇവരോട് ഇത്ര ക്രൂരത കാണിക്കുന്നത് എന്താണെന്നാണ്. ഇപ്പോൾ മോശ ദൈവത്തോട് കാരുണ്യം ചോദിക്കുകയാണ്. കാരണം ജനത്തിൻ്റെ ഭാഗത്ത് വലിയ തെറ്റുണ്ടായി, ദൈവം ശിക്ഷിക്കാൻ തക്കവണ്ണമുള്ള വലിയ തിന്മയുണ്ടായി എന്ന് കാണുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയണം. ഈ തിന്മകളിൽ നിന്നെല്ലാം പൂർണ്ണമായി വിടുതൽ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയണം. വീണ്ടും നമ്മൾ സംഖ്യാപുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്. സംഖ്യ പതിനൊന്നാം അധ്യായം, സംഖ്യാപുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇതുപോലെയൊരു പ്രാർത്ഥന കാണും. നമുക്ക് ദൈവസന്നിധിയിൽ നമ്മളെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇത് കേൾക്കുവാനായിട്ട് കഴിയണം. മോശ കർത്താവിനോട് പറഞ്ഞു, അങ്ങയുടെ ദാസനോട് ഇത്ര കഠിനമായി വർത്തിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങ് എന്നോട് കൃപ കാട്ടാത്തത് എന്തുകൊണ്ട്? ഈ ജനത്തിൻ്റെ ഭാരമെല്ലാം എന്തേ എൻ്റെ ചുമേൽ ചുമത്തിയിരിക്കുന്നു? ഞാനാണോ ഈ ജനത്തെ ഗർഭം ധരിച്ചത്?
അവരുടെ പിതാക്കന്മാർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് മുല കുടിക്കുന്ന കുഞ്ഞിനെ ധാത്രി എന്ന പോലെ മാറിൽ വഹിച്ചു കൊണ്ടുപോകുക എന്ന് എന്നോട് പറയുവാൻ ഞാനാണോ അവരെ പ്രസവിച്ചത്? ഈ ജനത്തിനെല്ലാം നൽകാൻ എവിടെ നിന്ന് മാംസം കിട്ടും? ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ മാംസം തരിക എന്ന് പറഞ്ഞ് അവർ കരയുന്നു. ഈ ജനത്തെ മുഴുവൻ താങ്ങാൻ ഞാൻ ശക്തനല്ല, അത് എൻ്റെ കഴിവിന് അനി അന അതീതമാണ്. ഇപ്രകാരമാണ് അവിടുന്ന് എന്നോട് പ്രവർത്തിക്കുന്നതെങ്കിൽ കൃപ തോന്നി എന്നെ ഉടനെ കൊന്നുകളയണം, ഈ കഷ്ടത ഞാൻ കാണാതിരിക്കട്ടെ. ഇപ്പോൾ മോശ തൻ്റെ നിസ്സഹായാവസ്ഥ പറയാണ്. ആദ്യം മോശ പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിച്ചു, മോശ ദൈവത്തോട് നീ എന്താണ് ഇത്ര ക്രൂരത പെരുമാറുന്നതെന്ന് ചോദിക്കുന്നു. രണ്ടാമത് അത് ജനത്തിന് അനുകൂലമായി നിന്നുകൊണ്ടാണ് ചോദിക്കുന്നത്. മൂന്നാമത് രണ്ടാമത് ദൈവത്തോട് മോശ കരുണയ്ക്കായി യാചിക്കുകയാണ്. ഇപ്പോൾ മൂന്നാമത്തെ മോശയുടെ പ്രാർത്ഥന എന്താണ്? എന്നെ കൊന്നുകളയുക, എന്നെ നീക്കിക്കളയുക, എനിക്കിതിനൊന്നും സാധ്യമല്ല. മോശ ദൈവത്തോട് അല്പം ദേഷ്യത്തോടെയാണ് പറയുന്നത്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത്. എന്താണ്? എന്തുകൊണ്ടാണ് അങ്ങയുടെ ദാസനോട് ഇത്ര കഠിനമായി വർത്തിക്കുന്നത്? എന്നോട് കൃപ കാട്ടാത്ത എന്താണ്? ജനങ്ങളൊന്നും പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല. ജനങ്ങളെല്ലാം ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് വലിയ രീതിയിൽ മോശയെ ബഹളമുണ്ടാക്കി മനസംഘർഷത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഉത്തരവാദിത്വത്തോടു കൂടി പോകുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. അത് ശുശ്രൂഷ മേഖലകളിലുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും. ഒരു ഇടവകയുടെ ചുമതലയുള്ള പട്ടക്കാരനറിയാൻ പറ്റും. വന്യ തിരുമേനിമാർക്കത് മനസ്സിലാകും. അങ്ങനെ എല്ലായിടത്തുമുള്ള രംഗങ്ങളിലുള്ളവർക്ക്, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക, മത മേഖലകളിലെ എല്ലാ മനുഷ്യർക്കും ഈ മോശയുടെ രോദനം മനസ്സിലാവും, സത്യസന്ധമാണ് എങ്കിൽ. ജനത്തിൻ്റെ ഭാരമെല്ലാം എന്ത് എൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നു? ഞാനാണോ ഈ ജനത്തെ ഗർഭം ധരിച്ചത്? അവരുടെ പിതാക്കന്മാർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് മുലകുടിക്കുന്ന കുഞ്ഞിനെ ധാത്രി എന്ന പോലെ മാറിൽ വഹിച്ചു കൊണ്ടുപോവുക എന്ന് എന്നോട് പറയുവാൻ ഞാനാണോ അവരെ പ്രസവിച്ചത്? എനിക്കെന്ത് കാര്യമെന്നുള്ള ഒരു ചോദ്യമാണ്. ആ ചോദ്യവും ദൈവത്തിന് ഇഷ്ടമാണെന്ന് പിന്നീടുള്ള വായനയിൽ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും.
എന്താണ് പിന്നീടുള്ള വായനയിൽ? കർത്താവ് മോശയോട് അരുളി ചെയ്തു, ജനത്തിലെ ശ്രേഷ്ഠന്മാരിലും പ്രമാണികളിലും നിന്ന് എഴുപത് പേരെ വിളിച്ചു കൂട്ടുക, അവരെ സമാഗമ കൂടാരത്തിങ്കൽ കൊണ്ടുവരിക, അവർ അവിടെ നിന്നോടൊപ്പം നിൽക്കട്ടെ, ഞാൻ ഇറങ്ങി വന്ന് നിന്നോട് സംസാരിക്കും. നിന്റെ മേലുള്ള ചൈതന്യത്തിൽ നിന്നൊരു ഭാഗം അവരിലേക്ക് ഞാൻ പകരും. ജനത്തിൻ്റെ ചുമതല നിന്നോടൊപ്പം അവരും വഹിക്കും, നീ ഒറ്റയ്ക്ക് വഹിക്കേണ്ട. ജനത്തോട് പറയുക, നാളത്തേക്ക് നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക. വളരെ വ്യക്തമായി പറയുകയാണ്, ജനത്തിൻ്റെ മുഴുവൻ ഭാരവും നീ വഹിക്കേണ്ട. അവരിൽ നിന്ന് കൊള്ളാവുന്ന എഴുപത് പേരെ തിരഞ്ഞെടുത്ത് നിന്നിലുള്ള ദൈവത്തിൻ്റെ ശക്തി അവരിലേക്കും ചൊരിഞ്ഞു കൊടുത്തുകൊണ്ട് തുല്യമായ ഒരു പങ്കാളിത്തത്തിലൂടെ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുമെന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ജനത്തെ കനാൻ ദേശത്തേക്ക് നയിക്കുന്ന ലീഡർഷിപ്പിൻ്റെ ആ ഉത്തരവാദിത്വത്തിൽ നീ തളർന്ന് തകരണ്ട, നിന്നെ ഹെൽപ്പ് ചെയ്യാൻ, നിന്നെ സഹായിക്കാൻ ആളുകളെ വെക്കുമെന്ന് അവിടെ നമ്മൾ വായിക്കുകയാണ്. സംഖ്യാപുസ്തകം പതിനൊന്നാം അധ്യായം. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, അത് വലിയൊരു ആശ്വാസമാണ് നമ്മുടെ എല്ലാം ജീവിതത്തിൽ. ഞാനൊക്കെ അനുഭവിക്കുന്നതാണ് ആശ്വാസം. പല സഹപ്രവർത്തകരും ഒത്തിരി നമ്മളോട് ചേർന്ന് നിൽക്കുന്ന, നമ്മ ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കി ശുശ്രൂഷിക്കുന്ന സ്റ്റാഫൊക്കെ കൂടെയുള്ളത് കൊണ്ട് എന്താ പറയുന്നത്, ഒത്തിരി വലിയ ടെൻഷനില്ലാതെ ശുശ്രൂഷകൾ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് കഴിയുമെന്ന് നമുക്കറിയാം. അതുപോലെ നമ്മുടെ സഭയിലൊക്കെ അങ്ങനെയാണല്ലോ, ഇടവകയിലൊക്കെ വൈദികനെ സഹായിക്കുവാൻ പള്ളി ഭരണസമിതികളും മറ്റോ അങ്ങനെ എല്ലായിടത്തും എന്ന് പറഞ്ഞാൽ അന്ന് മോശയോടുള്ള മോശ ദൈവത്തോടുള്ള ഇടപെടലും ചോദ്യങ്ങളൊക്കെയാണ് ഓരോന്നും വെളിപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവർ, നമ്മുടെ ആത്മീയ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നാം ദൈവവുമായിട്ടുള്ള ഇത്തരം സംവാദങ്ങളിൽ ഏർപ്പെടണമെന്നുള്ളതൊരു സത്യമാണ്. ഹല്ലേലൂയ. ഞാനൊരിക്കൽ നമ്മുടെ Prathyasa Bhavan ഇലൊരു മകൻ, ചെറുപ്പക്കാരനാണ്, അവൻ ആസന്ന മരണനായ, അവൻ മരിച്ചു പോകുമെന്ന് ആശുപത്രിയിൽ വെച്ച് ഡോക്ടർ നമ്മളോട് സംസാരിക്കുമ്പോൾ ഞാൻ ദൈവത്തോട് Prathyasa Bhavan ഇലെ ചാപ്പലിൽ കയറി പ്രാർത്ഥിച്ചു, ദൈവമേ ഇവൻ മരിക്കുമോ? ഒരു ചെറുപ്പക്കാരൻ പയ്യനാണ്. ഞാൻ കുറേ നേരം പ്രാർത്ഥിച്ചിട്ട് ഒരു കടലാസ് എഴുതി നറുക്കിട്ടു, മരിക്കും, മരിക്കുകയില്ല. എനിക്ക് ഇവൻ മരിക്കുകയില്ല എന്ന് ആ സന്ദേശം കിട്ടി. ഞാൻ അവൻ്റെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ അവൻ്റെ രോഗം കണ്ടുപിടിക്കാനും അതിനനുസരിച്ച് ചികിത്സ കൊടുക്കുവാനും ഇരുപതാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്ത് പോരുവാനും ഇന്ന് ആരോഗ്യത്തോടു കൂടി Prathyasa Bhavan ഇൽ ആ മകൻ ഇരിക്കുവാനും Prathyasa Bhavan ൻ്റെ ഒരു ഒരഭിമാനമായി നിൽക്കുവാനൊക്കെ കഴിയുന്നൊരു മകനായി മാറി. അങ്ങനെ ഏതൊരു കാര്യത്തിലും നമുക്ക് ദൈവസന്നിധിയിൽ ചോദിക്കുവാനും ആലോചിക്കുവാനും ഒക്കെ കഴിയും. നമ്മുടെ മക്കളെ സ്കൂളിൽ ചേർക്കുന്നത് പോലും നമുക്ക് ദൈവത്തോട് സംസാരിച്ച് ചെയ്യുവാനായിട്ട് കഴിയും. ഏത് സ്കൂളിലാണ് ചേർക്കേണ്ടത്, ഏത് ജോലിയാണ് തേടേണ്ടതെന്നൊക്കെ ചോദിക്കുവാനായിട്ട് നമുക്ക് കഴിയും. നിയമാവർത്തന പുസ്തകം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായം ആറാമത്തെ വാക്യം. നിയമാവർത്തന പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ ആറാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: രൂബൻ ജീവിക്കട്ടെ, അവൻ മരിക്കാതിരിക്കട്ടെ, എന്നാൽ അവൻ്റെ സംഖ്യ പരിമിതമായിരിക്കട്ടെ. ദൈവം അല്ല മോശയുടെ ആശീർവാദമാണ് മുപ്പത്തിമൂന്നാം അധ്യായം ആവർത്തന പുസ്തകത്തിൽ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരെ കുറിച്ചും ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മരിക്കുന്ന ഒരു നേതാവ്, ആ ദൈവിക ശക്തി ആ വ്യക്തിയിലേക്കും ചൊരിയപ്പെടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വേദഭാഗങ്ങളൊക്കെ നമുക്ക് ദൈവത്തോടുള്ള അടുപ്പം കൂടുവാൻ കാരണമാണ്. നമുക്കും ദൈവത്തോട് സംസാരിക്കാൻ സാധിക്കും എന്ന് ഒരിക്കൽ കൂടെ പറയട്ടെ. ദൈവത്തെ ഭയന്ന് അകന്നു നിൽക്കേണ്ടവരല്ല, ദൈവത്തോട് ചേർന്ന് ദൈവത്തെ ബഹുമാനിച്ച് ദൈവത്തെ സ്നേഹിച്ച് എന്ന് പറഞ്ഞാൽ നമുക്കതിനുള്ള എളുപ്പം യേശു ആക്കി തന്നു. ഫിലിപ്പിയർ രണ്ടിൽ പറയുന്നു, അവൻ ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ചു. വളരെ എളിയവനായി നമ്മുടെ കൂടെ ജീവിച്ചു. എല്ലാ മുഴങ്കാലും അവൻ്റെ മുമ്പിൽ മടങ്ങുന്നതിന് വേണ്ടി. അതുകൊണ്ട് ദൈവത്തോട് നമുക്ക് ഇടപെടുവാൻ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനോട് നമുക്ക് ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ ആ ശിഷ്യന്മാരൊക്കെ ആ മൂന്നര കൊല്ലം യേശുവിൻ്റെ കൂടെ നടന്നതുപോലെ ഈ കാലത്തും നമുക്ക് യേശുവിൻ്റെ കൂടെ നടക്കുവാനായിട്ട് കഴിയുമെന്നുള്ളതാണ് സത്യം. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഈ മോശയുടെ പ്രാർത്ഥന വളരെ എന്താ പറയുന്നത്, നമുക്ക് അല്ലെങ്കിൽ മോശയുമായിട്ടുള്ള ദൈവത്തിൻ്റെ ഇടപെടലുകളും മോശയുടെ സംവാദങ്ങളും മോശയുടെ എന്താ പറയുന്നത് ജനത്തിന് വേണ്ടിയുള്ള മധ്യസ്ഥതകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കരുത്ത് പകരട്ടെ. നമുക്ക് മോശയെ പോലെ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമീൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. അനേകർക്ക് ഇത് ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.